മീരാസാധു, ഹൃദയം കൊണ്ട് എന്നെ കീഴടക്കിയ പുസ്തകം. ഇന്ന് കെ ആർ മീര എഴുതിയ മീരാസാധു എന്ന പുസ്തകത്തെപ്പറ്റി ചർച്ച ചെയ്യാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. It's me Paaru, welcome to my YouTube channel. പാൽ പോലെയാണ് പ്രേമം, നേരത്തോടു നേരം കഴിഞ്ഞാൽ പുളിക്കും, പിരിയും, വിഷമാകും. മാധവൻ എനിക്ക് ആ വിഷം തന്നു, ഞാൻ മരിച്ചില്ല, പകരം അയാളെ കൊന്നു. ഇങ്ങനെയാണ് മീരാസാധുവിൻ്റെ ആമുഖം ആരംഭിക്കുന്നത്. ഇത് തുളസിയുടെ കഥയാണ്. മാധവന് വേണ്ടി തൻ്റെ ഭൂതവും ഭാവിയും വർത്തമാനവും നഷ്ടപ്പെടുത്തിയ, മാധവനിൽ ആത്മസമർപ്പണം നടത്തിയ, ഒടുക്കം അയാളാൽ തന്നെ തിരസ്കരിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്ത തുളസിയുടെ പ്രണയത്തിൻ്റെ, പ്രതികാരത്തിൻ്റെ കയ്പു നിറഞ്ഞ കഥ, മീരാസാധുവിൻ്റെ കഥ. കാണാതിരിക്കുമ്പോൾ കാണണമെന്ന് തോന്നാറുണ്ടോ? തനിച്ചിരിക്കുമ്പോൾ സംസാരിക്കണമെന്ന് തോന്നാറുണ്ടോ? കാണുമ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് തോന്നാറുണ്ടോ? ഹൃദയം നിറഞ്ഞതുപോലെ തോന്നാറുണ്ടോ? പിരിയുമ്പോൾ ലോകം ശൂന്യമായതുപോലെ തോന്നാറുണ്ടോ? മാധവൻ തുളസിയോട് ചോദിച്ചു. ഇത്തരത്തിൽ മധുരം പുരട്ടിയ വാക്കുകളാലും പ്രവൃത്തികളാലും മാധവൻ തുളസിയെ മാധവനോടൊപ്പം ഒളിച്ചോടുവാൻ നിർബന്ധിതയാക്കി. വിവാഹത്തിനു മുമ്പ് മാധവന് ഇരുപത്തേഴ് കാമുകിമാർ ഉണ്ടായിരുന്നതായി തുളസിക്കറിയാം. എന്നാൽ വിവാഹാനന്തരവും മാധവൻ തൻ്റെ പ്രേമലീലകൾ തുടരുന്നു എന്ന് മനസ്സിലാക്കിയ തുളസി അത് ചോദ്യം ചെയ്യുവാൻ തുടങ്ങി. തുളസിയുടെ ചോദ്യം ചെയ്യലുകൾ മാധവൻ നേരിട്ടത് ഇപ്രകാരമായിരുന്നു. അയാൾ ചോദ്യങ്ങൾ ചുംബനം കൊണ്ട് തടഞ്ഞു, കീഴടക്കി എന്നെ പരാജയപ്പെടുത്തി. ചുംബനങ്ങൾക്കും കിക്കിളികൾക്കും മധുരവാക്കുകൾക്കുമിടയിൽ ഞാൻ ചോദ്യങ്ങൾ മറന്നു. എങ്കിലും ഞങ്ങൾക്കിടയിലെ ചില്ലുഭിത്തിക്കു കനം വെച്ചു. ഇടയ്ക്കിടെ അയാൾ ക്ഷമാപണം നിറഞ്ഞ മന്ദഹാസത്തോടെ കിടപ്പറയിലേക്ക് വന്നു. എൻ്റെ എതിർപ്പുകളെ തൃണവൽഗണിച്ച് രതിയിലേർപ്പെട്ടു. അയാൾ സ്പർശിച്ചപ്പോൾ ഹൃദയം വിങ്ങി. ബന്ധപ്പെടലിനു ശേഷം അയാൾ കോട്ടുവായോടെയും ഞാൻ കണ്ണീരോടെയും പരസ്പരം വേർപെട്ടു. ഈ വാക്കുകളിലെല്ലാം നമുക്ക് തുളസിയുടെ നിസ്സഹായത മനസ്സിലാക്കാവുന്നതാണ്. എല്ലാം ത്യജിച്ചു വന്നവളാണ് തുളസി, മാധവന് വേണ്ടി, മാധവൻ്റെ പ്രേമത്തിനു വേണ്ടി. നോവലിൻ്റെ ഒരു ഘട്ടത്തിൽ തുളസി പറയുന്നുണ്ട്, എനിക്ക് രാധയാകേണ്ട, മീരയായാൽ മതി. രാധ പതിനാറായിരത്തെട്ടിൽ ഒരുവളാണ്, മീര ഒന്നേ ഉള്ളൂ എന്ന്. അതെ, തുളസി മാധവനെ അത്രമാത്രം പ്രണയിക്കുകയും ആരാധിക്കുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നോവലിൻ്റെ അവസാന ഘട്ടത്തിൽ തുളസിക്ക് ഇങ്ങനെ പറയാൻ സാധിച്ചത്: മാധവൻ എൻ്റേതാണ്, ഞാൻ ഇനിയും അയാളെ പ്രേമിക്കും, പകയോടെ പ്രേമിക്കും, പ്രേമം കൊണ്ട് പരാജയപ്പെടുത്തും, പവിത്രീകരിക്കും, ഒടുവിൽ അയാളിൽ തന്നെ വിലയം പ്രാപിക്കും. ഈ കഥ ഇങ്ങനെ അവസാനിപ്പിക്കും. ഒരു മീരാസാധുവിൻ്റെ ആത്മകഥ. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് രണ്ട് ഏതാനും മണിക്കൂറുകൾ മാത്രം ചിലവഴിച്ചിട്ടാണ് ഞാൻ ഈ പുസ്തകം വായിച്ചു തീർക്കുന്നത്. ഞാൻ വളരെ ചുരുക്കം പുസ്തകങ്ങളെ അങ്ങനെ ഒറ്റയിരുപ്പിന് വായിച്ചു തീർത്തിട്ടുള്ളൂ. അങ്ങനെ വായിച്ചു തീർത്തതിന് ശേഷവും ഒരുപാട് സമയം മനസ്സിൽ വിങ്ങി നിൽക്കുന്ന ഒരു വേദനയായിട്ട് ഇതിലെ കഥാപാത്രം എൻ്റെ മനസ്സിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഈ ബുക്കിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് വില. അപ്പോൾ നിങ്ങളൊരു തുടക്കക്കാരാണെങ്കിൽ അല്ലെങ്കിൽ വായന റീസ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ബുക്ക് ഒരിക്കലും നിങ്ങളെ ഡിസപ്പോയിൻറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും പറ്റുമെങ്കിൽ ഈ പുസ്തകം വാങ്ങിക്കുക, വായിച്ചു നോക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. ബൈ.